മഹാത്മാ ഗാന്ധി ജീവചരിത്രം. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തർ എന്ന ഗ്രാമത്തിലാണ് മഹാത്മാഗാന്ധി ജനിച്ചത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് പൂർണ്ണനാമം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഗാന്ധിജി ധാരാളം പരിശ്രമിച്ചിട്ടുണ്ട്. ഗാന്ധിജി എല്ലായ്പ്പോഴും അഹിംസയുടെ പാത പിന്തുടർന്നു. മറ്റുള്ളവരും സത്യത്തെയും അഹിംസയുടെയും പാത പിന്തുടരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. 1930 ഗാന്ധിജി ദണ്ഡിയിൽ കാൽനടയായി ഉപ്പു സത്യാഗ്രഹം നടത്തിയത്. ഗാന്ധിജിയെ ആളുകൾ സ്നേഹത്തോടെ ബാപ്പു എന്നാണ് വിളിച്ചിരുന്നത്. ലണ്ടനിൽ നിന്നാണ് നിയമപഠനം പൂർത്തിയാക്കിയത്. ബ്രിട്ടീഷുകാർക്ക് ഗാന്ധിജി വളരെ ബുദ്ധിമുട്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ഗാന്ധിജി നൽകിയ സംഭാവന കണക്കിലെടുത്ത് അദ്ദേഹത്തിന് രാഷ്ട്രപിതാവ് പദവി ലഭിച്ചു. ഗാന്ധിജി എപ്പോഴും ലളിതമായ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. 1887-ൽ ഗാന്ധിജി മെട്രിക്കുലേഷൻ പാസ്സാകുന്നു. 1853-ൽ കസ്തൂർബ ഗാന്ധി വിവാഹം കഴിച്ചു. 1885-ൽ പിതാവ് മരിച്ചു. 1887-ൽ ബാരിസ്റ്റർ പരീക്ഷയ്ക്ക് പഠിക്കാനായി അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് യാത്ര തിരിച്ചു. 1891-ൽ ബാരിസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് അദ്ദേഹം തിരികെയെത്തിയത്. പിന്നീട് 1893-ൽ ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. അവിടെ വെച്ച് കറുത്ത വർഗക്കാർക്കെതിരെ നടക്കുന്ന വർണ്ണവിവേചനം ശരിക്കും അനുഭവിച്ചറിഞ്ഞു. ഒരിക്കൽ തീവണ്ടിയിൽ നിന്നും മറ്റൊരിക്കൽ കുതിരവണ്ടിയിൽ നിന്നും വലിച്ചു പുറത്തിറക്കപ്പെട്ടു. കറുത്ത വർഗക്കാർക്ക് വേണ്ടിയുള്ള സമരങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. 1922-ൽ അദ്ദേഹം സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി. ഇതിന്റെ ഫലമായി 6 കൊല്ലം കഠിന തടവ് വിധിച്ചു. ജയിൽ ജീവിതകാലത്താണ് ഗാന്ധിജി തന്റെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എഴുതിയത്. 1930-ലാണ് അദ്ദേഹം ചരിത്രപ്രസിദ്ധമായ ദണ്ഡി യാത്ര നടത്തുന്നത്. തന്റെ 72 അനുയായികളോടൊപ്പം ആയിരുന്നു യാത്ര. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം എന്നിവയ്ക്ക് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു. 1935-ൽ സേവാശ്രമം സ്ഥാപിച്ചു. 1942-ലായിരുന്നു ക്വിറ്റ് ഇന്ത്യാ സമരം. 1944-ൽ കസ്തൂർബ ഗാന്ധി അന്തരിച്ചു. 1940 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രയായി. ശേഷമുള്ള ഇന്ത്യയുടെ വിഭജനം അദ്ദേഹത്തെ വേദനിപ്പിച്ചു. 1948 ജനുവരി 30-ന് നാഥുറാം വിനായക ഗോഡ്സെയുടെ വെടിയേറ്റ് അദ്ദേഹം മരിച്ചു.